ഇന്ന് നമുക്ക് നെയ്യപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 3 കപ്പ് അരി 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിനു ശേഷം വെള്ളം വാർത്തെടുത്തതാണിത്. 1 കപ്പ് തേങ്ങ, 1/2 കിലോഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണിത്. ശർക്കരയുടെ അളവ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. 3/4 കപ്പ് തേങ്ങാക്കൊത്ത്, മൈദ 1/2 കപ്പ്, 2 ടേബിൾ സ്പൂൺ നെയ്യ്, എള്ള് ആവശ്യത്തിന്, നല്ല ജീരകം വറുത്ത് പൊടിച്ചത് 2 ടീസ്പൂൺ, ഒരു പിഞ്ച് ഉപ്പ്, ഏലക്കാപ്പൊടി ആവശ്യത്തിന്, ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. ഇനി നമുക്ക് ആദ്യം അരിയും തേങ്ങയും അല്പം ഉപ്പും ചേർത്ത് ശർക്കര പാനിയാക്കിയതിൽ അരച്ചെടുക്കാം. നമുക്ക് പകുതി അരി ചേർക്കാം. മുഴുവൻ മിക്സിയും ഓവർലോഡ് ആകുന്നതുകൊണ്ട് പകുതി ആദ്യം അരച്ചെടുക്കാം. പകുതി തേങ്ങ ചേർക്കാം. അതുപോലെ പകുതി മൈദ ചേർക്കാം. അല്പം ഉപ്പ് ചേർക്കാം. ഇനി ശർക്കര പാനിയാക്കിയത് ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം. അരി അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം, എള്ള് ചേർക്കാം, ജീരകം പൊടിച്ചത് ചേർക്കാം. ജീരകം മുഴുവനായും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ചേർക്കാം. നമുക്കിനി ഒരു പാനിൽ നെയ്യൊഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർക്കാം. ഇതൊന്ന് ചെറുതായി കളർ മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ചെറുതായി കളർ മാറി തുടങ്ങി. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർക്കാം.
ഇനി നമുക്ക് ഈ കൂട്ടൊന്ന് പാകമാവാനായി ഇതൊന്ന് മാറ്റി വയ്ക്കാം. കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം. ഒരു ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ കുറേ സമയം മാറ്റി വെച്ച മാവ് കൊണ്ട് ഇനി നെയ്യപ്പം ചുട്ടെടുക്കാം. അതിനായി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു തവി മാവൊഴിച്ച് നെയ്യപ്പം ചുട്ടെടുക്കാം. neyyappam ആവശ്യത്തിന് ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ നെയ്യപ്പവും ചുട്ടെടുക്കാം. നെയ്യപ്പം തയ്യാറായി കഴിഞ്ഞു. ഈ ഒരളവ് മാവ് കൊണ്ട് ഏകദേശം 35 നെയ്യപ്പം തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.